Welcome to RN Vlogs. Raghu നിങ്ങൾക്കൊപ്പം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു കൃഷിയിടത്തിലേക്കാണ്. മഞ്ഞൾ കൃഷി. മഞ്ഞൾ കൃഷി എങ്ങനെ ലാഭകരമാക്കാം, എങ്ങനെ അതിൻ്റെ നടീൽ രീതി എന്താണ് എന്നുള്ളതാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രത്യേകിച്ചും ഞാറ്റുവേല ആരംഭിച്ചു കഴിഞ്ഞു. ഈ സമയം നമ്മൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. വിത്തുകൾ പച്ചക്കറി ആയാലും എന്തായാലും നടുവാനും അത് വളരുവാനും പറ്റിയൊരു അവസരമാണിപ്പോൾ. നമ്മുടെ പഴമക്കാർ പറയുന്ന പോലെ ഞാറ്റുവേല സമയത്ത് എന്ത് നട്ടാലും അത് പാഴായി പോയില്ല, അതിൻ്റെ ശരിയായ റിസൾട്ട് കിട്ടുമെന്നാണ് പഴമക്കാർ പറയുന്നത്. പഴമക്കാർ പറയുന്നത് ശരിക്കും യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്ന് ആ പഴമയുടെ സ്വഭാവം മാറിക്കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ ഭൂമിയുടെ മണ്ണിന്റെ സ്വഭാവം തന്നെ അപ്പാടെ മാറിക്കഴിഞ്ഞു. പല വിത്തുകൾ നമ്മൾ ഇട്ടാലും അതിന്റെ റിസൾട്ട് നമ്മൾക്ക് കൃത്യമായി കിട്ടാറില്ല. അത് കുരുത്തു വളരുന്നതിനോടൊപ്പം തന്നെ അത് കേടായി പോകുക, അതിനെ കീടങ്ങൾ നശിപ്പിക്കുക, ഇതൊക്കെയാണ് നമ്മൾ സാധാരണ കണ്ടുവരുന്നത്. ഇന്ന് അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മഞ്ഞൾ കൃഷിയുടെ എങ്ങനെ മഞ്ഞൾ കൃഷി ലാഭകരമാക്കാം, എങ്ങനെ നമ്മളുടെ പുരയിടങ്ങളിൽ മണ്ണിൽ മഞ്ഞൾ കൃഷി ചെയ്യാം എന്നതാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. മഞ്ഞൾ കൃഷിയുടെ ആമുഖം എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം എങ്ങനെ മണ്ണ് ഈ മഞ്ഞൾ നടുന്ന തടം മഞ്ഞൾ ആ മണ്ണിന്റെ ആ ബെഡ് എങ്ങനെ തയ്യാറാക്കാം എന്നാണ്. ഈ മഞ്ഞളിന്റെ കടചീയിൽ നിന്നും ഈ വിത്ത് നമ്മൾ ഇടുമ്പോൾ ചീഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ തടമെടുക്കുമ്പോൾ അത് ഒരു മിനിമം ഒരാഴ്ച മുമ്പെങ്കിലും നമ്മൾ അതിലേക്ക് കുമ്മായം കുറച്ച് മിക്സ് ചെയ്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അതുപോലെ ചാണകപ്പൊടി ഇതെല്ലാം നമ്മൾ സമ്പുഷ്ടീകരിച്ചിട്ട് വേണം ഇതിലേക്ക് ഇടുവാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഓൾറെഡി ഒരു 3 ബെഡ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ എങ്ങനെയാണ് നടുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇതിലേക്ക് നമ്മൾ ജൈവവളം ആണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. അത് ചാണകപ്പൊടി, അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക്, ഇതെല്ലാം മിക്സ് ചെയ്ത് ഒരു ചെറിയ ഈർപ്പത്തോടു കൂടി ഒരാഴ്ചയോളം നമ്മൾ അതിന് ഒരു ചാക്ക്, നനഞ്ഞ ചാക്ക് അതിൻ്റെ മുകളിലിട്ടിട്ടാണ് നമ്മൾ അതിനെ സമ്പുഷ്ടീകരിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ആ തടത്തിലേക്ക് വിത്ത് പാകുമ്പോൾ, വിത്തിന് പാകുന്നതിന് മുമ്പായി ചെറിയ ചെറിയ കുഴികൾ എടുത്തുകൊണ്ട് അതിൽ മണ്ണ് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ സമ്പുഷ്ടീകരിച്ച ഈ ജൈവവളം അതിലേക്ക് ഇട്ടതിന് ശേഷം മാത്രമേ ഈ വിത്തുകൾ നമ്മൾ അതിലേക്ക് പാകാൻ പാടുള്ളൂ. അപ്പോൾ അത് എങ്ങനെ നമ്മൾ ആ ബെഡ് തയ്യാറാക്കി അല്ലെങ്കിൽ തയ്യാറാക്കുന്നു, അതിൻ്റെ രീതികളാണ് ഞാൻ നിങ്ങളെ ഇനി കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള മഞ്ഞളിൻ്റെ വിത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാൻ മഞ്ഞൾ ഈ 3 തടത്തിലേക്ക് വേണ്ടി തയ്യാറാക്കി റെഡിയാക്കിയെടുത്ത മഞ്ഞളിൻ്റെ വിത്ത്. ഇത് കണ്ടോ, ഇതിൻ്റെ എല്ലാം മുള നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് വളർന്നു വരുവാൻ വളരെയധികം സഹായകരമായിരിക്കും. ഇത് നമ്മൾക്ക് മുള വന്നില്ലെങ്കിൽ കൂടി നമ്മൾക്ക് ഇത് നടുവാൻ പ്രയാസമൊന്നുമില്ല. അത് നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. ഇതാവുമ്പോൾ മുളപ്പിച്ച് നടുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇപ്പോൾ ഗ്രോ ബാഗിൽ അങ്ങനത്തെ ഒരു സംവിധാനത്തിലേക്കാണ് നമ്മൾ പോകുന്നത് വെച്ചാൽ മുളപ്പിച്ച് നടുന്നതായിരിക്കും അനുയോജ്യം. ഇത് നല്ല ക്വാളിറ്റിയുള്ള വിത്തുകളാണ് മഞ്ഞളിൻ്റെ. ഇത് ഞാൻ പ്രത്യേകം സൂക്ഷിച്ച വിത്തുകളാണ്. അപ്പൊ ഈ വിത്തുകളാണ് നമ്മൾ തടത്തിലേക്ക് പാകാൻ പോകുന്നത്. ഇത് എങ്ങനെ നടുന്നു എന്ന രീതിയും കൂടിയാണ് ഞാൻ നിങ്ങളിലേക്ക് പറയാൻ പോകുന്നത്. അതുപോലെ നമ്മൾ തടങ്ങൾ തയ്യാറാക്കുമ്പോൾ തടങ്ങൾക്കുള്ളിൽ ഒരടി അല്ലെങ്കിൽ 1.5 അടി അകലത്തിലാണ് നമ്മൾ ഇതിനു വേണ്ടി കുഴിയെടുക്കേണ്ടത്. ചെറിയ ചെറിയ കുഴികളെടുത്ത് അതിൽ ഈ സമ്പുഷ്ടീകരിച്ച ജൈവവളം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. ഇത് ഇട്ടതിന് ശേഷം നമ്മൾ കരിയില അതിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ മുകൾ ആ കരിയില പിന്നെ ഇപ്പം മഴക്കാലമായതുകൊണ്ട് പ്രശ്നമില്ല, ആ കരിയില അതിൽ ഇഴുകിച്ചേർന്ന് ഇത് മഞ്ഞളിന് വളരാനുള്ള അതിൻ്റെ വിത്ത് വളരാനുള്ള ഒരു അവസരം കൂടി അത് ഈ കരിയില അവിടെ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ മഞ്ഞൾ നടുന്നു എന്നതിലേക്ക് ഒന്ന് പോകും. അപ്പൊ ഞാനിപ്പോൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് മഞ്ഞൾ കൃഷി എങ്ങനെ ചെയ്യാം എന്ന എങ്ങനെ ചെയ്യുന്നു എന്ന് കാണിച്ചു തരാനുള്ള ഒരു രീതിയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഞാനെടുത്ത തടം അവിടെ റെഡി ആയിട്ടുണ്ട്, അവിടേക്ക് പോകാം. ഇതിന്റെ കുഴികൾ എങ്ങനെയാണ് എടുക്കുന്നത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എത്ര അകലത്തിലാണ്. ഇത് 3 തടങ്ങളാണ് ഇപ്പൊ നമ്മൾക്കുള്ളത്. 1, 2, 3. ഈ 3 തടങ്ങളിലാണ് നമ്മളിപ്പോ ഇവിടെ നമ്മൾ തയ്യാറാക്കിയ മഞ്ഞൾ നടീലിന് പോകുന്നത്. അപ്പോൾ ഇതിന്റെ കുഴികൾ, ആ എടുത്ത കുഴികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്ര വലിപ്പമുണ്ട്, അത് എത്ര ഡിസ്റ്റൻസിലാണ് നമ്മൾ ഈ കുഴി എടുത്തതെന്ന് ഞാൻ കാണിച്ചു. ഇതാണ് നമ്മളെടുത്ത ഓരോ കുഴികൾ, കണ്ടോ? ഓരോ കുഴികൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ തടമാണ്. രണ്ടാമത്തെ തടത്തിൽ ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള വളം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ള വളം ഇതിനകത്തുണ്ട്. കാണണം ഈ വളം. ഇത് ചാണപ്പൊടി, അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക്, ഇതെല്ലാം മിശ്രിതമായിട്ടുള്ള ഒരു ജൈവവളമാണ്. ഇത് സമ്പുഷ്ടീകരിച്ചതാണ്. ഒരു ചെറിയ ഈർപ്പം വെച്ച് ഒരാഴ്ചയോളം നമ്മൾ വെച്ചിട്ട് ആണിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ജൈവമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതിലേക്കൊരു 1/2 കിലോ വീതം ഈ കുഴികളിലേക്ക് ഇങ്ങനെ ഇടുക. നല്ലപോലെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, ഇതിപ്പോ ഞാൻ എല്ലാ കുഴികളിലും വിത്ത് വച്ചു കഴിഞ്ഞു. എല്ലാ കുഴികളിലും വിത്തായി നിങ്ങൾ കാണാം. ഇനി ഇത് എങ്ങനെ ഈ വിത്ത് നമ്മൾക്ക് എങ്ങനെയാണ് കുഴിയിൽ വെക്കേണ്ട രീതി എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ നമുക്കിവിടെ കാണാം, കണ്ടോ, ഈ മുളയുള്ള ഭാഗം ഇങ്ങനെ മുകളിലേക്കായിട്ട് വെക്കുക. അപ്പൊ ഈ ഒരു കുഴിയിൽ നമ്മൾക്ക് ഒന്നോ രണ്ടോ വെക്കാം. ഇതിപ്പോ എൻ്റെ കയ്യിൽ മുളച്ച വിത്ത് അധികമായി, അതുകൊണ്ട് ഞാൻ രണ്ടും മൂന്നും വെച്ചിട്ടുണ്ട്. കാരണം ഇത് ഇനി എനിക്ക് വേറെ ബെഡ് എൻ്റെ കയ്യിൽ റെഡി ആയിട്ടില്ല. അപ്പൊ ഈ കുഴിയിലേക്ക് തന്നെ ഞാൻ ബാക്കിയുള്ള വിത്തുകളെല്ലാം വെച്ചിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മുള വന്ന വിത്താണെങ്കിൽ ഏതാണ് മുളഭാഗം എന്ന് വെച്ചാൽ അത് മുകളിലേക്ക് വെക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, ചെറുതായിട്ട് പതുക്കെ ഈ സൈഡിലുള്ള മണ്ണ് ഇങ്ങനെ ഇറക്കി കൊടുത്തതിന് ശേഷം പതുക്കെ ഇങ്ങനെ കൈ കൊണ്ട് ജസ്റ്റ് അധികം അമർത്തണ്ട, ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഓരോ കുഴിയിലും. നമ്മളുണ്ടാക്കിയ കുഴികളെല്ലാം നമ്മൾ എല്ലാം മണ്ണിട്ട് മൂടി കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ഈ വളം അത് തയ്യാറാക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ചാരം അവൈലബിൾ ആണെങ്കിൽ ചാരം കൂട്ടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. പിന്നെ ഇത് ഈ നമ്മളുണ്ടാക്കിയ കുഴി മൂടിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ കണ്ടു കുറച്ച് കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിയില ഓൾറെഡി അഴുകി തുടങ്ങി. ആ കരിയിലയും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് വളരെയധികം നല്ലതായിരിക്കും. കാൽഷ്യത്തിൻ്റെ ഇതും എല്ലാം സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ കരിയില.
അപ്പോൾ ഈ തടങ്ങൾ, നമ്മുടെ മൂന്ന് തടങ്ങളും റെഡിയായി. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും മഞ്ഞൾ കൃഷി അല്ലെങ്കിൽ മഞ്ഞൾ എങ്ങനെ, മഞ്ഞളിന്റെ നടീൽ എങ്ങനെ വീട്ടുവളപ്പിൽ ചെയ്യാം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായവും കമന്റ് ബോക്സിൽ ഇടുക. ഇതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പ്രത്യേകം ചൂണ്ടിക്കാണിക്കുക. ഇനി ഒരു വീഡിയോയുമായി ഉടനെ തന്നെ RN vlogs എത്തുന്നതാണ്. അതുവരേക്കും സൈനിങ് ഓഫ്.